ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ India pakistan യുദ്ധത്തിന് ശേഷം പാകിസ്ഥാൻ ആയുധം വെച്ച് കീഴടങ്ങുമ്പോൾ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് നിലവിൽ വന്നത് ബംഗ്ലാദേശ് എന്ന ഒരു പുതിയ രാജ്യമായിരുന്നു. അതുപോലെ ഇനിയൊരു യുദ്ധമുണ്ടായി കഴിഞ്ഞാൽ പാകിസ്ഥാനിൽ നിന്നും ബലൂചിസ്ഥാൻ എന്ന ഒരു പുതിയ രാജ്യം സ്വാതന്ത്ര്യം നേടാൻ സാധ്യതയുണ്ടോ? എന്നാൽ ഇത് തീർത്തും തള്ളിക്കളയാനാവില്ല എന്നുള്ളതാണ് സത്യം. പാകിസ്ഥാൻ്റെ നാൽപ്പത്തിനാല് ശതമാനത്തോളം ഭൂവിസ്തൃതിയും ആറ് ശതമാനം ജനങ്ങളും വസിക്കുന്ന ബലൂചിസ്ഥാൻ പ്രവിശ്യ പാകിസ്ഥാൻ്റെ ഭാഗമല്ലെന്നും ഇന്ത്യയിൽ എംബസി തുടങ്ങണമെന്നും ബലൂചിസ്ഥാനിലേക്ക് യു എൻ സമാധാന സേനയെ അയക്കണമെന്നും ബലൂചിസ്ഥാൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമാണെന്നും മീർ യാർ ബലൂച് എന്ന ബലൂച് എഴുത്തുകാരൻ ഈയിടെ എക്സിൽ കുറിച്ചത് വലിയ വാർത്തയായിരുന്നു. പാകിസ്ഥാനിനുള്ളിൽ നിന്നും പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്യുന്ന ബലൂചികളും പാകിസ്ഥാനും തമ്മിലുള്ള യഥാർത്ഥ പ്രശ്നമെന്ത്? ആരാണ് ഈ ബലൂചികൾ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് വരെ ഇറാനിലും അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലുമായി നാല് ചെറിയ നാട്ടുരാജ്യങ്ങളായി നിലനിന്നിരുന്ന ബലൂച് പ്രവിശ്യ വിഭജനശേഷം ഇന്ത്യയിലോ പാകിസ്ഥാനിലോ ലയിക്കാതെ സ്വതന്ത്രമായി നിൽക്കാനായിരുന്നു ബലൂചുകൾ ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ പാകിസ്ഥാൻ സ്ഥാപകനായ മുഹമ്മദ് അലി ജിന്നയുടെ കുടിലതന്ത്രമായിരുന്നു ബലൂചിസ്ഥാനെ പാകിസ്ഥാനിൽ ചേർക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ജിന്ന ആദ്യം അംഗീകരിക്കുകയും പിന്നീട് പല തന്ത്രങ്ങളിലൂടെയും വാഗ്ദാനങ്ങളിലൂടെയും നാലിൽ മൂന്ന് നാട്ടുരാജ്യങ്ങളെയും പാകിസ്ഥാനൊപ്പം ചേർക്കുകയും ചെയ്തു. എന്നാൽ ഒപ്പം ചേരാൻ താല്പര്യമില്ലാതെ സ്വതന്ത്രമായി നിലനിന്ന കലാത്തിലെ ഖാൻ ഭരണകൂടത്തെ പിന്നീട് ഒറ്റപ്പെടുത്തുകയും കലാത്തിനെതിരെ സൈനിക നടപടി സ്വീകരിക്കുകയും ചെയ്തു. അതോടെ ബലൂച് പ്രവിശ്യ മുഴുവനായും പാകിസ്ഥാനിൽ ചേരാൻ നിർബന്ധിതനായി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ബലൂചികൾ പാകിസ്ഥാനിൽ ലയിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ ലയന സമയത്തെ വാഗ്ദാനങ്ങൾ പാകിസ്ഥാൻ പാലിക്കാതെ വരികയും സർക്കാരിലും ഭരണത്തിലും ബലൂചികൾക്ക് പങ്കാളിത്തം നൽകാതിരുന്നതും കൂടാതെ പ്രവിശ്യയിലെ അധികാരത്തിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ വൺ യൂണിറ്റ് പദ്ധതി നടപ്പിൽ വരുത്തിയതും ബലൂചികൾക്ക് സർക്കാരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. തുടർന്ന് കലാത്തിലെ ഖാൻ ഭരണാധികാരി ബലൂചിസ്ഥാൻ്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയത് വലിയ ആക്രമണങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും കാരണമായി. എന്നാൽ പാക് ഭരണകൂടം പ്രതിഷേധത്തെ സൈനികമായി തന്നെ നേരിട്ടു. ചർച്ചയ്ക്കെന്ന വ്യാജേന ഖാനെ വിളിച്ചു വരുത്തി തുറുങ്കിലടച്ചതുപോലും ചതിയിലൂടെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് മുതൽ അറുപത്തിമൂന്ന് വരെ വലിയ സമരങ്ങളും എതിർപ്പുകളും ശക്തമായി തന്നെ നിലനിന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലായിരുന്നു പാകിസ്ഥാൻ ബലൂചിസ്ഥാന് പ്രവിശ്യാ പദവി തന്നെ നൽകുന്നത്. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ ബലൂച് ദേശീയവാദികൾ നേതൃത്വം നൽകുന്ന നാഷണൽ അവാമി പാർട്ടി അധികാരത്തിലെത്തുകയും എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ അന്നത്തെ പ്രധാനമന്ത്രി സുൽഫീഖർ അലി ഭൂട്ടോ ഇറാനിൽ നിന്നും ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്നു എന്ന കാരണം പറഞ്ഞ് അവാമി സർക്കാരിനെ പിരിച്ചുവിടുകയും ചെയ്തു. ഇതിനെ തുടർന്ന് നടന്ന സായുധ കലാപത്തിലും പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ തിരിച്ചടിയിലും അന്ന് അയ്യായിരം ബലൂചികളും മൂവായിരത്തോളം പാകിസ്ഥാൻ സൈനികരുമാണ് അന്ന് കൊല്ലപ്പെട്ടത്.
പിന്നീട് രണ്ടായിരത്തി ആറിൽ ജനറൽ പർവേസ് മുഷറഫിൻ്റെ കാലത്ത് പാക് സൈന്യം ഒരു ബലൂച്ച് നേതാവിനെ കൊലപ്പെടുത്തിയത് വലിയ പ്രതിഷേധങ്ങൾക്കും ആക്രമണങ്ങൾക്കും കാരണമായി. അന്ന് പാക് സൈനിക ബേസിലേക്ക് വരെ ബോംബാക്രമണങ്ങൾ നടന്നു. ഈ അടുത്തായിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിനൊന്നിന് നാനൂറ് പേരുമായി കറ്റയിൽ നിന്നും പെസവാറിലേക്ക് വരുന്ന ട്രെയിൻ ഹൈജാക്ക് ചെയ്തത്. അന്ന് മുപ്പത് മണിക്കൂർ നീണ്ട സംഘട്ടനത്തിനൊടുവിൽ പാക് സൈന്യം മുഴുവൻ ബലൂച്ച് പോരാളികളെയും കൊലപ്പെടുത്തിയായിരുന്നു ട്രെയിൻ മോചിപ്പിച്ചത്. അപ്പോഴേക്കും ഇരുപത്തൊന്ന് യാത്രക്കാരും നാല് സൈനികരും കൊല്ലപ്പെട്ടിരുന്നു. രണ്ടായിരത്തിൻ്റെ തുടക്കത്തിൽ രൂപീകരിച്ച ബി എൽ എ അഥവാ ബലൂച്ച് ലിബറേഷൻ ആർമി എന്ന സംഘടനയാണ് ഇപ്പോൾ നടക്കുന്ന എല്ലാ ആക്രമണങ്ങളുടെയും പിന്നിൽ. പാക് ചൈന സ്വപ്ന പദ്ധതിയായ ഗ്വാദർ പോർട്ട് ആക്രമണവും ചൈനീസ് എഞ്ചിനീയർമാർ താമസിക്കുന്ന ഹോട്ടൽ ആക്രമണവുമെല്ലാം ഇതിൻ്റെ തുടർച്ചയാണ്. ബലൂചിസ്ഥാനിലെ സമൃദ്ധമായ ധാതു സമ്പത്ത് പാകിസ്ഥാൻ്റെ സമ്പദ് വ്യവസ്ഥയിൽ കാര്യമായ പങ്കുവഹിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു അംശം പോലും റോയൽറ്റി ബലൂച്ച് പ്രവിശ്യയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നില്ല എന്നതും സർക്കാരിലോ ഭരണത്തിലോ ബലൂചികൾക്ക് പ്രാതിനിധ്യമില്ലാത്തതും സൈന്യം പിടിച്ചു കൊണ്ടുപോകുന്നവരുടെ തിരോധാനവുമെല്ലാം ഇന്നും സ്വതന്ത്ര ബലൂചിസ്ഥാൻ എന്ന ആശയം ശക്തമാക്കാൻ ബലൂചികളെ പ്രേരിപ്പിക്കുന്നു. സ്വതന്ത്ര ബലൂചിസ്ഥാനിലേക്കുള്ള ദൂരം വളരെ അകലെയാണെങ്കിലും തങ്ങളുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി തോൽക്കാൻ മനസ്സില്ലാത്ത ബലൂചികളുടെ പോരാട്ട വീര്യവും ഇതിനെതിരെ മാനുഷിക പരിഗണന പോലും കൊടുക്കാത്ത പാക് സൈനിക നടപടിയുമെല്ലാം ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. പഹൽഗ്രാം ഭീകരാക്രമണത്തിന് ശേഷം ഓപ്പറേഷൻ സിന്ദൂർ നടപ്പിലാക്കിയ ഇന്ത്യക്കെതിരെ വീണ്ടും പാകിസ്ഥാൻ ഒരു യുദ്ധത്തിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ പാകിസ്ഥാൻ്റെ ആഭ്യന്തര വിഷയങ്ങളിൽ പോലും കാര്യങ്ങളത്ര വെടിപ്പല്ല എന്നുള്ള സന്ദേശം തന്നെയാണ് നൽകുന്നത്. ശത്രുവിൻ്റെ ശത്രു മിത്രമെന്ന നിലയ്ക്ക് ബലൂചികൾ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്നുവെങ്കിലും ഇന്ത്യ ബലൂചിസ്ഥാൻ എന്ന ആശയത്തെ പിന്തുണക്കാറില്ല. എന്നാൽ അവിടെ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളിൽ ഇന്ത്യ പലകുറി ആശങ്ക അറിയിച്ചിട്ടുണ്ട്. എന്നാൽ പ്രത്യക്ഷത്തിൽ ബലൂചികളെ സപ്പോർട്ട് ചെയ്യുന്നത് താലിബാനും ഇന്ത്യയുമാണെന്നാണ് പാകിസ്ഥാനികളുടെ വാദം.